ഹലോ ഗൈസ്, sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഭയങ്കര പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത് നമ്മുടെ സുഖമോ ദേവിയിലല്ലേ? നമ്മുടെ ദേവികയും പ്രഭാവതിയും തമ്മിൽ കടുത്ത മത്സരം. അപ്പൊ നമ്മുടെ ഗിരീഷ് മാഷ് വന്ന് നമ്മുടെ ദേവികയോട് പറയുന്നുണ്ട്, ഞാൻ ഇനി മാഡത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഈ നിമിഷം മുതൽ ഇറങ്ങാൻ പോവാ. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ ആ ഒരു സ്ഥാനാർത്ഥിയാണ് മാഡം. അപ്പൊ ഞാൻ മാഡത്തിന്റെ കൂടെ നിന്നേ പറ്റൂ എന്ന് നമ്മുടെ ഗിരീഷ് മാഷ് പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, ദേവിക ഒരിക്കലും പിന്മാറുകയും ചെയ്യരുത്, ഇത് നിങ്ങളുടെ സ്നേഹത്തിൽ ഒരു അലച്ചിലും വരില്ല, നിങ്ങളുടെ രാഷ്ട്രീയ തീരുമാനങ്ങളിലെ ചില ആ ഒരു വ്യത്യാസങ്ങൾ മാത്രമേ ഇതിന്റെ പിന്നിൽ ഉണ്ടാകാൻ പാടുള്ളൂ, ഇതൊരിക്കലും നിങ്ങളുടെ ആ ഒരു ഫാമിലി ലൈഫിനെ ബാധിക്കരുത് എന്ന് നമ്മുടെ ഗിരീഷ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പ്രഭാവതിക്കാണ് തിരിച്ചടികൾ ഇനി കിട്ടാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ചന്ദ്രമതി ഓൾറെഡി വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞു, നീ എന്റെ സുഹൃത്താണ്, എന്നിരുന്നാൽ പോലും ഞാൻ ദേവികയ്ക്കൊപ്പമേ നിൽക്കൂ, നിനക്കൊപ്പം ഒരിക്കലും നിൽക്കില്ല എന്ന് കടുത്ത ഭാഷയിൽ തന്നെ പറയുന്നുണ്ട്. ഇനി നമ്മുടെ രജനി സ്വന്തം മകൾ ആരുടെ ഒപ്പം നിൽക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലെ? നമ്മുടെ പ്രഭാവതിയും വലുതാണ്, ദേവികയും വലുതാണ്. കുറച്ചൊരു നാളത്തേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും നമ്മുടെ ദേവികയും നമ്മുടെ രജനിക്ക് വലുതാണ്, പ്രഭാവതിയും വലുത് തന്നെയാണ്. സിദ്ധാർത്ഥൻ ഉറപ്പായിട്ട് നമ്മുടെ ദേവികയുടെ പാർട്ടിയാണ്, സിദ്ധാർത്ഥന്റെ പാർട്ടിയിലാണ് നമ്മുടെ ദേവിക മത്സരിക്കുന്നതെങ്കിൽ കൂടിയും സ്വന്തം ഭാര്യയാണ് അപ്പുറത്തുള്ളത്. അപ്പൊ സിദ്ധാർത്ഥനാണ് ഇവിടെ മൊത്തത്തിൽ കടന്ന് വലിയാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? ഇനി ആരൊക്കെ പിന്മാറും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം കുറെ പേര് നമ്മുടെ ദേവികയുടെ ആ ഒരു നല്ല പ്രവർത്തികളും പ്രസംഗവും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ദേവികയ്ക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഇനി നന്ദൻ, നന്ദന്റെ കാലുമാറ്റമായിരിക്കും നമ്മുടെ പ്രഭാവതിക്ക് ഏറ്റവും കൂടുതൽ പ്രഹരം ഉണ്ടാക്കാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? നമ്മുടെ രാഷ്ട്രീയ ഭാവിയിൽ ആ ഒരു രാഷ്ട്രീയ പോരിൽ ആദ്യ പ്രഹ പ്രഹരമേൽക്കാൻ പോകുന്നത് നമ്മുടെ പ്രഭാവതിക്ക് തന്നെയായിരിക്കും. അത് നന്ദന്റെ മാറ്റം അത് നമ്മുടെ പ്രഭാവതിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇത്രയും നാൾ നമ്മുടെ ദേവികയെ കുറ്റം പറഞ്ഞ അമ്മയ്ക്കൊപ്പം നിന്നിട്ട് ഇപ്പോൾ ഈ ഒരു അവസാന നിമിഷം ദേവികയ്ക്കൊപ്പം നിൽക്കുന്ന നന്ദനെ പ്രഭാവതിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ എന്തായാലും ഒരു നല്ല രീതിയിലുള്ള ഒരു വാക്തർക്കവും അടിയും ഒക്കെ പ്രതീക്ഷിക്കാം അല്ലെ? എന്തായാലും നമുക്ക് നോക്കാം പ്രഭാവതിക്കൊപ്പം ആരൊക്കെ നിൽക്കും, ആരൊക്കെ ആ ഏതൊക്കെ വിശ്വസ്തർ ആ ഒരു ചേരി മാറും എന്നുള്ളത് നമുക്കറിയണം അല്ലെ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.